أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ബഖറ 4-ാം വചനം. അർത്ഥം: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുകയും ചെയ്യുന്നവരത്രേ അവർ. സ്വലാത്ത് അഥവാ നമസ്കാരത്തെക്കുറിച്ചാണ് പറഞ്ഞു വന്നിരുന്നത്. ബാഹ്യമായി നോക്കുമ്പോൾ നമസ്കാരങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന റുക്കുവും സുജൂദും കൈകെട്ടി നിൽക്കുന്നതുമെല്ലാം ഒരു ആചാരമെന്ന നിലയിൽ മാത്രമാണെന്ന് തോന്നിയേക്കാം. എന്നാൽ ഇതിനു പിന്നിലും യുക്തി അടങ്ങിയിരിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ലോകത്തുള്ള പല ജനതകളും ബഹുമാനവും ആദരവും പ്രകടിപ്പിക്കുന്നത് പല രീതിയിലാണ്. ചിലർ കൈകൂപ്പിക്കൊണ്ടാണ് എങ്കിൽ ചിലർ കൈകെട്ടിക്കൊണ്ടാണ്, ചിലർ തല കുനിച്ചുകൊണ്ടാണ്. ഉദാഹരണത്തിന് ഇറാനികൾ അവരുടെ രാജാക്കന്മാർക്ക് മുമ്പിൽ കൈകൾ കെട്ടി നിന്നുകൊണ്ടാണ് ആദരവ് പ്രകടിപ്പിക്കാറുണ്ടായിരുന്നത്. ചില സന്ദർഭങ്ങളിൽ കൈകൂപ്പി നിന്നുകൊണ്ടും ആദരവ് പ്രകടിപ്പിക്കാറുണ്ടായിരുന്നു. അതുപോലെ പാശ്ചാത്യ രാജ്യങ്ങളിൽ മുട്ടുകുത്തി നിൽക്കുന്നതിനെയാണ് വിനയത്തിൻ്റെ ഔന്നത്യമായി അവർ ഗണിച്ചിരുന്നത്. ഇന്ത്യയിൽ റുക്കൂ പോലെ കുനിഞ്ഞു നിൽക്കുന്നതിനെ ആദരവിനെ സൂചിപ്പിക്കുന്നു. ചിലപ്പോൾ അവരുടെ ബിംബങ്ങൾക്ക് മുമ്പിലും അവർ ആരാധിക്കുന്ന വ്യക്തികൾക്ക് മുമ്പിലും സുജൂദിൽ വീണുകൊണ്ടാണ് ആദരവ് പ്രകടിപ്പിക്കാറുള്ളത്. ഇങ്ങനെ ഓരോ സമുദായത്തിലും ജനതയിലും ഓരോ രീതിയിലാണ് ആദരവ് പ്രകടിപ്പിക്കുന്നത്. ഇസ്ലാം ലോകത്തുള്ള സകല ജനതകൾക്കും വേണ്ടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക ആരാധനയിൽ എല്ലാ ജനതകളുടെയും രീതി ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ആ രീതി അവലംബിക്കുന്നതിലൂടെ അവരിൽ ആരാധനയിൽ ഉണ്ടാവേണ്ട ഭയവും ഭക്തിയും ഉണ്ടാകുന്നതിന് വേണ്ടി. ഓരോരുത്തരുടെയും സ്നേഹപ്രകടന രീതിയും വ്യത്യസ്തമാണ്. നൈസർഗികമായി വ്യത്യസ്ത ശാരീരിക അവസ്ഥയിൽ വ്യത്യസ്ത ചലനങ്ങൾ വ്യത്യസ്ത രീതിയിലാണ് മനുഷ്യനിൽ പ്രഭാവം ചെലുത്തുന്നത്. ഉദാഹരണത്തിന്, ജലദോഷമുള്ള ഒരു വ്യക്തിക്ക് സജദ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നു. ആ അവസ്ഥയിൽ കൂടുതൽ നേരം ഭക്തിയോടുകൂടി ദുആ ചെയ്യാൻ സാധ്യമല്ല. എന്നാൽ നിന്നോ ഇരുന്നോ ആണെങ്കിൽ കൂടുതൽ ഭക്തിയോടും ശ്രദ്ധയോടും കൂടി ദുആ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാരണം ആ വ്യക്തിയുടെ ശാരീരിക അവസ്ഥ വെച്ച് നോക്കുമ്പോൾ നമസ്കാരത്തിൻ്റെ ആ ഘടനയാണ് ആ വ്യക്തിക്ക് കൂടുതൽ അനുയോജ്യമായിട്ടുള്ളത്. കാലിന് പ്രയാസം അനുഭവപ്പെടുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ സജിദയുടെ അവസ്ഥയിലായിരിക്കും കൂടുതൽ ഭക്തിയോടുകൂടി ദുആ ചെയ്യാൻ സാധിക്കുക.
ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാമിക പ്രാർത്ഥനയുടെ ഘടന എല്ലാ ജനതക്കും എല്ലാ വിഭാഗം ആളുകൾക്കും ഉൾക്കൊള്ളാവുന്നതും ഏത് അവസ്ഥയിലും ഹൃദയഭക്തിയോടുകൂടി അനുഷ്ഠിക്കാൻ സാധിക്കുന്ന വിധത്തിലുള്ളതുമാണ്. മറ്റ് ഒരു മതസ്ഥർക്കും മതസ്ഥരുടെ പ്രാർത്ഥന രീതിക്കും ഇതിനെ നേരിടാൻ, ഇതിനെ വെല്ലാൻ സാധ്യമല്ല. കൂടാതെ നമസ്കാരം ബാജമാഅത്ത് അനുഷ്ഠിക്കാൻ കൽപ്പിച്ചതിൻ്റെ യുക്തി എന്തെന്നാൽ, വ്യത്യസ്ത കഴിവുകളോട് കൂടിയ ആളുകൾ ഒരുമിച്ച് നമസ്കരിക്കുമ്പോൾ ഒരാളുടെ ഹൃദയത്തിൻ്റെ അവസ്ഥ മറ്റൊരാളിലേക്ക് പ്രഭാവം ചെലുത്തുന്നു. അതായത് ഈമാനികമായി ദുർബലനായ വ്യക്തിയിൽ ഈമാനികമായി ദൃഢതയുള്ള വ്യക്തിയുടെ പ്രഭാവമുണ്ടാകുന്നു. ചിലപ്പോൾ ഒറ്റയ്ക്ക് നമസ്കരിക്കുമ്പോഴായിരിക്കും കൂടുതൽ ഭക്തിയോടും സമാധാനത്തോടും കൂടി നമസ്കരിക്കാൻ സാധിക്കുക. അതുകൊണ്ട് തന്നെ ഫർള് നമസ്കാരങ്ങളെ കൂടാതെ നഫൽ നമസ്കാരങ്ങളും വെച്ചിരിക്കുന്നു. ഉദാഹരണത്തിന് തഹജ്ജുദ്. അങ്ങനെ ആ ആവശ്യവും ഇതിൽ പൂർത്തീകരിച്ചിരിക്കുന്നു. ഇസ്ലാമിക നമസ്കാരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് അതിൽ ഈ ബാഹ്യമായ കർമ്മങ്ങൾ കൂടാതെ തസ്ബീഹും തഹ്മീദും തഅസീമും അടങ്ങിയിരിക്കുന്നു എന്നതാണ്. അതായത് അതിൽ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തപ്പെടുന്നു, അവൻ്റെ സ്തുതിക്കപ്പെടുന്നു, അവൻ്റെ മഹത്വത്തെ പ്രകീർത്തിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഏത് കഠിന ഹൃദയമുള്ളവൻ്റെ ഹൃദയത്തെയും ലോലമാക്കുന്നതാണ്, അതിനെ തണുപ്പിക്കുന്നതാണ്. മനുഷ്യചിന്തയെ ഉന്നത ചിന്താഗതിയിലേക്ക് നയിക്കുന്നതും ഉന്നത ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതും അവൻ്റെ സ്നേഹാഗ്നിയുടെ ജ്വാലയെ ആളിക്കത്തിക്കാൻ പര്യാപ്തമായ നന്മയ്ക്കും തഖ്വയ്ക്കും വേണ്ടി പ്രേരിപ്പിക്കുന്ന വികാരങ്ങളെ ഉണർത്താനാവശ്യമായ ദുആകളും അതിൽ ഉൾക്കൊള്ളുന്നു. മുസ്ലിങ്ങളുടെ നമസ്കാരത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്നത് അത് ആഴ്ചയിലൊരിക്കലോ ദിവസങ്ങളിലൊരിക്കലോ മാത്രമല്ല. ചില മതസ്ഥരുടെ ആചാര രീതി എന്നത്, അവരുടെ പ്രാർത്ഥന എന്നത് ചിലപ്പോൾ ആഴ്ചയിലൊരിക്കലോ അല്ലെങ്കിൽ ദിവസങ്ങളിൽ ഒരിക്കലോ മാത്രമായിരിക്കും. എന്നാൽ അതിനപേക്ഷിച്ച് മുസ്ലിങ്ങളുടെ ആരാധനാ രീതി ദിവസവും 5 നേരം അനുഷ്ഠിക്കണം എന്നതാണ്. പലരും ചോദിക്കാറുള്ള ഒരു ചോദ്യം, നാം നമസ്കരിക്കുന്നത് കൊണ്ട് അള്ളാഹുവിനെന്താണ് ഗുണമെന്നുള്ളതാണ്. നമസ്കാരം കൊണ്ടുള്ള ഉദ്ദേശ്യം അള്ളാഹുവിൻ്റെ തേജസ് നമ്മിൽ സ്വായത്തമാക്കുന്നതിന് വേണ്ടി, നമ്മിൽ പ്രവഹിക്കുന്നതിന് വേണ്ടി അവനുമായി എത്രത്തോളം അടുക്കാൻ സാധിക്കുമോ അടുക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ ദിവസവും 5 നേരം നമസ്കരിക്കുന്നതിൻ്റെ ആവശ്യമെന്താണ്? ദിവസവും 5 നേരം നമസ്കരിക്കാൻ കൽപ്പിച്ചതെന്തിനാണ്? അല്ലെങ്കിൽ ഇത്ര തിരക്ക് പിടിച്ച സാഹചര്യത്തിൽ ഇത്രയധികം സമയം നമസ്കാരത്തിന് വേണ്ടി നൽകുക എന്നത് പ്രയാസമുള്ള കാര്യമാണ് എന്നെല്ലാം ചിലർ പറയാറുണ്ട്. അതിനുള്ള മറുപടി ഇതാണ്. നമസ്കാരം കൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുവിനോടുള്ള സ്നേഹാഗ്നിയെ ജ്വലിപ്പിച്ച് ദൈവീക ഗുണങ്ങളെ സ്വായത്തമാക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നതാണ് എങ്കിൽ, തിരക്കുകൾ വർദ്ധിച്ചിരിക്കുന്ന ഘട്ടത്തിൽ നമസ്കാരത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ നൽകേണ്ട ആവശ്യകതയും വർദ്ധിച്ചിരിക്കുകയാണ്. നമ്മുടെ ലക്ഷ്യം നാം മറന്നു പോകാതിരിക്കുന്നതിന് വേണ്ടിയാണ്. നമസ്കാരം കൊണ്ടുള്ള ഉദ്ദേശം അവന്റെ ദാസത്വം അംഗീകരിക്കുക എന്നത് മാത്രമല്ല, മറിച്ച് ഭൗതിക ലോകത്തു നിന്ന് പറന്ന് ആത്മീയ ലോകത്ത് എത്തിച്ചേരാനുള്ള കഴിവ് മനുഷ്യ ഹൃദയത്തിൽ സംജാതമാക്കുക എന്നതാണ്. കൂടാതെ അവന്റെ മനസ്സ് ലൗകിക ആഗ്രഹങ്ങളിൽ തന്നെ കുടുങ്ങിക്കിടക്കാതെ ഉന്നത ധാർമ്മിക ഗുണം സ്വായത്തമാക്കുന്നതായി തീരുന്നതിന് കൂടിയാണ്. ഏതുപോലെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞുവോ, ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നമസ്കാരം നീച കാര്യങ്ങളെയും നിഷിദ്ധ കർമ്മങ്ങളെയും തടയുന്നു. നമസ്കാരം മുഖേന മനുഷ്യൻ ദുഷ്കർമ്മങ്ങളിൽ നിന്നും തിന്മയിൽ നിന്നും രക്ഷ നേടുന്നു. അങ്ങനെ മനുഷ്യകുലത്തിനും നാടിനും സമുദായത്തിനും ഗുണം ചെയ്യുന്നവനായിത്തീരുന്നു. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.